അപ്പോൾ ഗായ്സ്, നമ്മൾ ഇവിടെ വാർപ്പുണ്ട്. പക്ഷെ നമ്മൾ വേറെ സൈറ്റിക്ക് പോവാണ്. വേറെ സൈറ്റിക്ക് പോവാണ്. അപ്പോൾ നമ്മളെ ചെക്കൻ വന്നിക്കണു കേട്ടോ. നോക്കി, ചെക്കൻ സുന്ദരനാണ്ട് വന്നിക്കണു. Is coming back man. ഇങ്ങനെ കയറ്റി കൊണ്ടിക്കൊണ്ട് കുഞ്ഞാണി കുഞ്ഞാണി. വാർപ്പിന് ഞങ്ങളില്ല. വാർപ്പിന് സെമി ചാക്കു ആൻഡ് ബംഗാളിമാര്. സെമി ചാക്കു ഇങ്ങനെ നടക്കൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് എസ്കേപ്പ് അടിക്കട്ടെ. ഇവിടെ പൂന്തി. അപ്പോൾ എന്തൊക്കെ കാട്ടി വെച്ചു. ഡ്രിഫ്റ്റിങ് സാധനം കണ്ടോ കുഞ്ഞാനെ കണ്ടോ? ഇതാൻ്റെ അവിടെ ഒന്നും കിട്ടില്ല, ഇവിടെ മാത്രം കിട്ടാ. അത്രേ ഉള്ളൂ. Simple simple simple. ഇതാണ് മരക്കുട്ടി വെച്ചാണ്ട് ബുക്കിന് സിസ്റ്റമാറ്റിക് സാധനം അങ്ങോട്ട് പോണില്ല. കയറ്റി കുഞ്ഞാണിയാ പോണു. ഇസ് ഇവിടെ ഇവിടെയാണ് തുടങ്ങാനുള്ളത്. അങ്ങനെ ചെറിയൊരു സ്മോൾ വില്ലേജ്. എന്താണ് പേരൊക്കെ നോക്കിക്കാണേ. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് പോന്നു ഗായ്സ്. ഇപ്പോൾ വാർപ്പിൻ്റെ പടമാണ്, ചെറിയൊരു പരിപാടി ഉണ്ടായതുകൊണ്ട് വാർപ്പ് ഇങ്ങനെ നടക്കുന്നുണ്ട്. നമുക്ക് പരിപാടി പറഞ്ഞാൽ ചുമരുമ്പോൾ ബിറ്റ് അടിച്ച ആ സാധനം കണ്ടോ, അവിടെ ബിറ്റ് അടിച്ചാണ്ട് ഒരു കമ്പി ഇങ്ങനെ ഉള്ളിൽ ഇടുക, 2 ഇഞ്ച് ഉള്ളിൽ വെച്ചാണ്ട് പവറായിക്കോട്ടെ. അങ്ങനെയാണ് എന്നിട്ട് ഓട്ടോ കഴിഞ്ഞു. നമ്മളത് കഴിഞ്ഞു പോയി വാർത്തോണ്ട് നിൽക്കാം. നമ്മൾ മറ്റോടത്തേക്ക് പോട്ടെ. നമ്മൾ കുഞ്ഞാനീറ്റ് അവിടെ, കുഞ്ഞാനി ബാബുട്ടിന് അവിടെ ഉണ്ട്. അപ്പോൾ ഓലേത് ചെന്നാലേ അവിടെ ചെറുതായിട്ടൊരു പണിയുണ്ട്.
അത് അവിടുന്ന് ഇങ്ങനെ 50 വന്നിട്ടേ അങ്ങനെ 50.
ഇന്നെ കാത്തിക്ക് നിങ്ങള്
ആ 50 ഇതുവരെ വരും. ആ 30 വരെ.
നോക്കടാ.
അന്ന് റെഡി.
ഇവിടെ 2 കിലോ ആ മൂലക്ക് മൂലക്ക് കോണ കണ്ട്. അപ്പോൾ അതിന് കമ്പിട്ടാണ്ട് കോൺക്രീറ്റ് ചെയ്യണം. അതാണ് നമ്മൾ ഇന്നത്തെ കോൺക്രീറ്റിങ് ആണ് പറഞ്ഞത്. ഞാനേ കണ്ടുള്ളൂ.
തരിപ്പുണ്ട്. വലിച്ച് ഞാൻ കോൺക്രീറ്റ് ചെയ്താൽ മതി. നമ്മൾ കരുതി ഗുണം പറഞ്ഞാൽ ഇതുമേ വെച്ചാണ്ട് തോണിയാൻ വെക്കും, നേരെ കുഴിക്ക്. സിസ്റ്റം is not എന്ത് പറയാനാ കുഞ്ഞാനെ, നേരെ കുയ്യിക്ക്. കളി കാണാനും കളി പഠിപ്പിക്കാനും. ആ സിമെൻറ്റ് ഇവിടെ കൊടുന്നേക്കാ പാപ്പോട്ടാ. വലിച്ച വലിച്ച വലിച്ചാ പോറ്റാ വള്ളം മാതിരി ആയിട്ടില്ല, അപ്പൊ വേണ്ട.
മറി റെഡിയാവില്ല. ഇത് ഇവിടെ തന്നെ മറിച്ചാണ്ട് കോൺക്രീറ്റ് ആയി പോവാം. വെള്ളം മാറട്ടോ.
തള്ളൂടെ. മിസ്സിങ് പറഞ്ഞാൽ കുഞ്ഞാണി, കുഞ്ഞാണി is missing powerful. അതൊക്കെ മുട്ടിക്കണോ?
കാണ്ടോ?
സിമെന്റ് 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 ഇല്ല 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 ഇല്ലല്ലോ.
സിമെന്റ് ഇല്ല.
അവിടെ വെച്ചു.
കട്ട വെയിറ്റിങ്ങിലാണ്. ഇടാൻ പറ്റിയ മൂവിങ് ആവണില്ല. പരിപാടിയൊക്കെ ഇന്ന് കലാസായിരിക്കുന്നു. എന്താ കുഞ്ഞാനെ ആയില്ലേ? മിയാ മിയാ കുഞ്ഞാണിനാണ് കൊടുന്നാണ്ടേ മിയാ മിയാ ആക്കി. അപ്പോൾ ബാബോട്ടനെ കാണിച്ചില്ല എന്ന് പറഞ്ഞാണ് ഇതാ പരാതി പറയുന്നത്. അപ്പോൾ ഓക്കെ, ബായ്.